അമ്മ അപ്പാ വല്ലതും തരണേ. ഓഹോ സാർ, അമ്മാ ചേട്ടാ ഇത് ഇത് വെച്ചങ്ങോട്ടാണ് ഈ ബക്കറ്റ് വല്ല ഇട്ടിട്ട് പോ. എന്താണ് ഈ കൊച്ചും ചെവി കേൾക്കൂലേ? ഈ വെയിലും കൂടി നിൽക്കണ കാണാം. ഒരു പത്ത് പൈസ കണ്ടു പോക്കൂടെ? ഓ അമ്മ അമ്മ. ചേട്ടാ, excuse me one minute please. എത്രയായിട്ടത്?
അമ്പത് പൈസ.
ഒന്ന് കാണിച്ചിട്ടുണ്ടേ. ഇത് രണ്ട് രൂപയുണ്ട്. ഒരു ചായയും ഒരു മസാല ദോശ മേടിച്ചു. ഒന്ന് പോടെയായിരുന്നു. ഡബിൾ ബെഡ്റൂമിന്റെ ഒരു ഫ്ലാറ്റ് വാങ്ങി ചുരുങ്ങിയത് പതിനാറ് ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പോഴാണ് ഒരു അമ്പത് പൈസ മലർന്നിടുന്നതിനുള്ള വകയുണ്ടോ എന്റെ തറവാട്ടില്? പിന്നെ ജീവിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്. അമ്മ
ഉം ആഹാ, എടാ ഉച്ചക്കൊന്നും കഴിച്ചില്ലെങ്കിൽ എന്താ ഇതുപോലെ ഊണ് അടുത്ത കാലത്തുണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ദൈവം ഒരു വഴി കാണിച്ചു തരുമെന്ന്.
പിന്നെ ദൈവം ഇങ്ങനെ രാവിലെ മുതൽ ടോർച്ചും പിടിച്ചോണ്ട് നിൽക്കുകയല്ലേ വഴി കാണിച്ചു തരാൻ. ദൈവമൊന്നുമല്ല, ഞാനാ വഴി കണ്ടുപിടിച്ചത്. ആ അടുക്കളയുടെ വാതിൽ തുറന്നു നടന്നതും പങ്കുണ്ണിയും മക്കളും മുൻവശത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരുന്നതും നമ്മുടെ ഭാഗ്യം.
അതാ ദൈവാധീനം എന്ന് പറയുന്നത്.
ദൈനംദിനം ഇങ്ങനെ ദൈവം ദീനം കാണിച്ചിരുന്നെങ്കിൽ വലിയ അധ്വാനമില്ലാതെ നമ്മളെ കാര്യം കഴിഞ്ഞു പോയതല്ലേ.
ആദ്യം വായിക്കാത്ത ചോറങ്ങോട്ട് കുത്തിയിറക്ക്, എന്നിട്ട് സംസാരിക്കും.
അയ്യോ, ഒരു വറ്റ പോലും ഇത് ബാക്കി വെച്ചിട്ടില്ലല്ലോ. ആരായി ചതി ചെയ്തത്?
അവന്മാരായിരിക്കും, അല്ലാതെ ആർക്കാ അതിനുള്ള ധൈര്യം വരുന്നത്?
ചേച്ചേ, അവന്മാരൊന്നുമല്ല. ആഹാരം മോട്ടിച്ച് കഴിക്കേണ്ട ഗതികേടൊന്നും അവർക്കില്ലല്ലോ.
കഴിക്കാനല്ലെങ്കിലോ എടുത്ത് കളഞ്ഞാലും പോരെ.
ആ, അത് ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ അവന്മാരുടെ കൈ ഞാൻ തല്ലി ഓടിക്കും.
എന്നാ ഇപ്പൊ തന്നെ തല്ലി പിടിക്കച്ചാ.
അത് പറ്റില്ല, തെളിവ് വേണം. ഒരു പോലീസുകാരൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിൻ്റെതായ തെളിവ് വേണം.
തെളിവിനിപ്പോ എവിടെ പോവും?
വഴിയുണ്ട്. നിങ്ങൾ ആ ബ്രെഡും ഒക്കെ എടുത്ത് കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്ക്, ശരിയാക്കി തരാം.
ആഹാ, കളി കഴുത ഔട്ട്.
ആ ചെക്ക്
നീ മടി കയറി.
എന്താ?
ഇതെന്താ രാത്രിയിലൊരു കളി?
പകല് കളിക്കാൻ ടൈമില്ലായിരുന്നു.
നിനക്കൊക്കെ കളിക്കാനുള്ള കറണ്ട് ചാർജ് ഞാൻ കൊടുക്കണോ?
ആ,
രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ ദിവസവും രണ്ടു മണിക്കൂർ ഞങ്ങൾക്ക് ചെസ് കളി പതിവുള്ളതാണ്.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല.
വരുന്ന ലോക ചെസ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോകുന്നത് ഞങ്ങൾ മൂന്നുപേരാണെന്ന് സാർ പത്രത്തിൽ വായിച്ചില്ലേ?
നീ എന്താ അങ്ങനെ ഇപ്പൊ കുതിര വെച്ചിട്ട് ആനയാണ്
വായിച്ചു വായിച്ചു. ഇന്ത്യയിൽ നിന്ന് മൂന്ന് ആൾക്കുരങ്ങുകളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അത് നിങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ സാറന്മാർക്ക് സപ്പറിൽ എന്തായിരുന്നു?
സപ്പറിന് ഡിന്നർ ആയിരുന്നു.
ആ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നന്നായി.
ഞങ്ങൾക്ക് ബൊറച്ചി എറോട്ടയുമായിരുന്നു സാറിനോ.
ഓ,
എന്റെ വീട്ടിലെ അടുക്കളക്കാരെ അന്വേഷിക്കാൻ മാത്രമായോടാ?
അയ്യോ, അടുക്കളക്കാര്യം തിരക്കിയതല്ല. അവിടെ ഫുഡ് കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ ഉള്ളതിന്റെ മിച്ചം അങ്ങോട്ട് കൊടുത്തുവിടാൻ വേണ്ടി ചോദിച്ചതാ.
ഹായരപ്പേ, നിന്റെയൊക്കെ എച്ചിലെല്ലാം മാത്രം പങ്കുകൊണ്ട് നേരെ താഴ്ത്തിട്ടില്ലടാ.
എന്തേ?
ഞാൻ സർവീസിൽ നിന്ന് മാത്രം റിട്ടയർ ആയിട്ടുള്ളൂ. എന്റെ അഭിമാനവും ആരോഗ്യവും റിട്ടയർ ആയിട്ടില്ല.
അതെന്തോന്ന് സാറേ?
കണ്ടോടാ, പോക്കിൽ
അടിക്കല്ലേ, എന്താ ഇത് പ്രശ്നം? നമ്മൾ പരിഹരിക്കാം സാർ.
നീയൊക്കെ അങ്ങോട്ട് നേരെ എനിക്കറിയില്ല.
എന്റെ സ്വഭാവം
ഇടി ഏറ്റ ഇടിയടേ എന്റെ പോ.
അയാൾക്ക് നമ്മളെ സംശയമുണ്ടെന്നാ തോന്നുന്നേ. അതുകൊണ്ട് നാളെ ഉച്ചഭക്ഷണം വളരെ വിദഗ്ധമായിട്ട് വേണം അടിച്ചു മാറ്റാൻ.
അത് ഞാൻ ഏറ്റു. ഈ മൂത്തവളുമാര് രണ്ടും ഏതാണ്ടാ പഠിക്കാൻ പോകും, അയാളാണെങ്കിൽ വായി നോക്കാൻ പോകും. ആ നരന്ത് പെണ്ണ് മാത്രം എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങും. അടുക്കള മാത്രം നമുക്ക് വേണ്ടി ഇങ്ങനെ ഫ്രീ ആയിട്ട് തുറന്നു കിടക്കും.
ആ അല്ല, ഇതാരാ ഈ കഥ തുറന്നിട്ടത്? എന്താ ഇത്? ഈ പൂച്ച കയറി എല്ലാം തട്ടിമറിച്ച് കളയുമല്ലോ. നിന്നെ ഞാൻ ഓ ഊരെ ഒടിച്ച് ഊരെ ഒടിച്ച്. അയ്യോ അയ്യോ അയ്യോ.
എന്ത് പറ്റി അച്ഛാ?
ഓ എന്താന്നോ അടുക്കള വാതിൽ തുറന്നിട്ടിട്ട് അകത്ത് പോയിരിക്കുന്നത് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ പൂച്ച ചെയ്തു വെച്ച പണി? ഓ
ചേച്ചി വാതിലടിച്ചിട്ടാണല്ലോ പോയത്.
അപ്പൊ അതാരാ തുറന്നത്? ആ നീ അകത്ത് പോയത് കുത്തിയിട്, ഞാൻ ഇത് പുറത്തുനിന്ന് കുത്തിയിട്ടോളാം. ഈ പിള്ളേർക്ക് ഒന്നിലും ഒരു ശ്രദ്ധയില്ലല്ലോ. ഉച്ച തട്ടിക്കളയുള്ള കണ്ടം പൂച്ചയായിരിക്കും. ആ അയ്യോ ആശം പിന്നെ. അയ്യോ, പൂച്ചക്ക് ഇത്ര തന്നെയാണോ? ഇതേതാ ഈ പാത്രം? ഏ ഇതേതാ കത്തി? അയ്യോ, നീ അതൊക്കെ എടുത്ത് വെച്ചേ. ആഹാ, ഈ പൂച്ചക്ക് ഇത്ര തന്നെടമാണെങ്കിൽ വിഷം വെച്ചെങ്കിലും ഞാനതിനെ കൊല്ലും.
ചേടാ, ഇവൻ അവിടെ എന്തെടുക്കുക?
അവനവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാന്നാ എനിക്ക് തോന്നുന്നത്.
ഏ മോളെ,
എന്താ അച്ഛാ?
ഇതുപോലെ നമുക്ക് എത്ര കൂടെയുണ്ട്?
ഒന്ന്.
ഒന്ന്. പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു?
അച്ഛാ, പ്രേതബാധയുള്ള വീടാണോ ഇത്?
ആണോ?
അയ്യോ
അയ്യോ,
എത്ര പ്രാവശ്യം ഭക്ഷണം മോഷണം പോയിന്നാ പറഞ്ഞേ?
ഒരു തവണ നാല് പ്ലേറ്റ് ഇരുന്ന് അടിച്ചു മാറ്റി. രണ്ടാം തവണ ഒരു ചരുവത്തിലാ വെച്ചിരുന്നത്, അത് കൊണ്ടുപോയില്ല. അന്ന് ആ സ്റ്റോറിലിരുന്ന തുണിക്കൂടെ മുറ്റത്ത് കണ്ടത്.
അത് ശരി. അപമൃത്യു.
അപവൃത്തിയോ?
അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വീട്ടിൽ ഒരു അപമൃത്യു നടന്നിട്ടുണ്ട്.
ഏ,
ആഹാരം കിട്ടാതെ പട്ടിണി കിടന്ന് ഒരാൾ ഇവിടെ വെച്ച് മരിച്ചിട്ടുണ്ട്.
അയ്യോ,
കരയണ്ട, കരഞ്ഞിട്ട് കാര്യമില്ല. ആ ആത്മാവിന്റെ വിശപ്പ് ഇനിയും ശമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആഹാരം അപ്രത്യക്ഷമാവുന്നത്.
ആത്മാവ് ആഹാരം കഴിക്കൂ.
അതുകൊള്ളാം, മദ്യപിക്കുന്ന ആത്മാക്കളുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കുപ്പി മദ്യം മേടിച്ചു കൊടുത്ത് അടിച്ച് ഫിറ്റായി കിടത്താം.
വിഡ്ഢിത്തം പറയാതിരിക്കൂ. ഈ ആത്മാവ് മദ്യവൈരിയാണ്. വരും വരായികൾ അന്വേഷിക്കാതെ ഈ വീട് വാങ്ങിയത് തന്നെ ഭോഷത്വം. വിശന്ന് നടക്കുന്ന ആത്മാക്കൾക്ക് എന്തും ചെയ്യാം.
അയ്യോ, ഇനി എന്താ ഒരു പരിഹാരം?
എല്ലാ കർക്കിടവാവിനും ബലി. ഈ വീട്ടിലുള്ളവർ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നിത്യവും മൂന്ന് നേരം ഒരു പാത്രത്തിൽ നിങ്ങൾ ഭക്ഷണം ഈ ആത്മാവിന് വേണ്ടി മാറ്റിവെക്കുക.
ഓ,
പെണ്ണുങ്ങൾ ഒരു സമയത്തും ഇവിടെ തനിച്ചു കഴിയാൻ ഇടവരരുത്.
എന്ന് വെച്ചാൽ
വിശപ്പ് ആസക്തി വർദ്ധിപ്പിക്കും. ആഹാരമുണ്ടാക്കുന്ന സ്ത്രീകളായതുകൊണ്ട് അവരോടൊരു പ്രത്യേക താല്പര്യം തോന്നിക്കൂടായികയില്ല. അതുകൊണ്ട് പുരുഷ സാന്നിധ്യം ഈ വീട്ടിലോ പരിസരത്തോ എപ്പോഴും ഉണ്ടാവുന്നത് ഉത്തമം. ഇതങ്ങോട്ട് എടുക്കാണ്ട് വരുവോ?
പോയ കാര്യം എന്തായി?
എല്ലാം അതിന്റെ പരുവത്തിന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്.
സംഗതി ഏറ്റോ?
ഈ ഏഴാമത്തെ തിരുമേനി ഒരു സംഗതി അങ്ങോട്ട് പറഞ്ഞാൽ ഏൽക്കാണ്ട് വരുവോ?
ഏഴാമത്തെ തിരുമേനി ആര്?
അതാരാ?
ഞാൻ
ഓ,
ആ പങ്കുണ്ണിനാർക്ക് ജ്യോത്സ്യരെ തന്നെ വിളിക്കാൻ തോന്നുന്നു ഞങ്ങളുടെ ഭാഗ്യം.
ബാധ ഒഴിപ്പിക്കാൻ ഞാനല്ലാതെ വേറെ ആരാ ഈ നാട്ടിലുള്ളേ?
ആ, അത് ശരിയാ, ഒരു ബാധയ്ക്ക് മറ്റൊരു ബാധ ഒഴിപ്പിക്കാൻ പറ്റും.
ഏ, അവിടെ പട്ടിണി കിടന്ന ചത്ത ഒരുത്തന്റെ ആത്മാവ് ഉണ്ടെന്ന് തന്നെ വിശ്വസിച്ചിരിക്കുക ആ പേടിത്തൊണ്ടൻ.
ഓഹോ,
പോലീസുകാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ധൈര്യം വേണ്ടേ?
ഈ പാര അല്ല ഉപകാര ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
തൊഴിലിൽ കള്ളത്തരം കാണിക്കുന്ന ശീലം എനിക്കില്ല.
ബാക്കി എല്ലാത്തിലും കള്ളത്തരമാണല്ലോ.
ഏ, അയാളുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് ചാടിയത് അബദ്ധമായേ.
അതെങ്ങനെ ജോത്സ്യരെ അബദ്ധമാകുന്നത്?
നിങ്ങളെ കണ്ടതുകൊണ്ടല്ലേ എനിക്ക് കള്ളത്തരമൊക്കെ എഴുന്നള്ളിക്കേണ്ടി വന്നേ.
ഓ, ഇതത്ര വലിയ കള്ളത്തരമൊന്നുമല്ല.
സാരമില്ല, ഒന്ന് കുളിച്ചു തൊഴുതാ പ്രായച്ചിത്തായി. ആ ദിവസവും നേരവും കുറിപ്പിക്കാൻ നിങ്ങളെ ആരെ അങ്ങോട്ട് കാണാറില്ല.
ഇനിയിപ്പോ എന്തോന്ന് തുടങ്ങണം എന്നുള്ള ആലോചനയില്ല ഞങ്ങള്. ഐഡിയ കിട്ടിയോടെ ഞങ്ങൾ അങ്ങോട്ട് വരാം ദിവസം കുറിപ്പിക്കാൻ. ജോത്സ്യര് കബഡിയും നിരത്തീരി.
എന്നാ ഞാൻ വരട്ടെ.
എങ്ങോട്ട് വരട്ടെ എന്ന്? ഞങ്ങളോട് പട്ടിണി കിടക്കാനാ?
ഞാൻ പോട്ടേന്ന്.
എന്നാ പോയി.
കിടക്കോളൂ നാരായണ.
ആ പങ്കുണ്ണി നായരെ നമുക്കൊന്ന് വെള്ളം കുടിപ്പിക്കണം.
അയ്യോ, അത് നിനക്കല്ല, ആത്മാവിനാ.
വേണ്ട വേണ്ട, എന്തായാലും ആത്മാവ് ഇവിടെ ഇരുന്ന് കഴിക്കണ്ട.
അടുത്ത എന്യൂമറേഷന് ആത്മാവിനെ കൂടി റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ പറയാം.
ഓ ദൈവമേ, ആത്മാവെന്നൊരു സാധനമില്ലായിരുന്നെങ്കിൽ ഈ ആത്മാവ് പട്ടിണി കിടന്ന് ചത്തുപോയേനെ.
അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ? എത്ര ദിവസമായി ഞങ്ങൾ മെനക്കെടുന്നു. ഭവതികൾക്ക് പേരെങ്കിലും ഒന്ന് മൊഴിഞ്ഞുകൂടെ?
പറയാൻ മനസ്സിലെങ്കിലോ?
മനസ്സുണ്ടാവണം.
ചേട്ടാ, ഇതെന്തൊരു ശല്യമാ.
ശല്യമാണെന്ന് വെച്ചോ. ഇതെന്തെന്നാ?
അയ്യോ, ഇത് കണ്ടോ?
അയ്യോ അയ്യോ
ചേട്ടാ, എന്താ ഇത് ചേട്ടാ?
നമുക്ക്
ഭാരത സ്ത്രീകളല്ലേ, കൊടുക്ക്.
നീ ആരാടാ? നിനക്കെന്താ കാര്യം?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം.
നീ പോടാ.
ചേട്ടാ നടക്ക് നടക്ക്.
വാ.
കാര്യങ്ങളെല്ലാം
അതെ, ഞാനേ
പിശാചുകളെ, ഈ പിശാചുകളെന്നെ അടിച്ചു കൊല്ലുന്നു. ഓടി വാ. ആ, കൂടെ വാ, കൂടെ വാ. ആഹാ, എന്ത് രസം.
ആ വാ വാ വാ, സ്പീഡി വാ. നിന്നെ ഞാൻ നീ വാ.
അയ്യോ ഞാനാ
നിനക്കൊന്ന് പറഞ്ഞു തന്നൂടെ?
പറഞ്ഞു നീ കേട്ടില്ല.
പോയി അടിയടാ. ആ വാ വാ, എണീറ്റ് വാ, എണീറ്റ് വാ.
ആ അവനിങ്ങോട്ട് വിട്. ആ വാ വാ വാ. ആ വാ മോനെ, നിന്റെ അന്ത്യകൂദാശ ഞാൻ ശരിയാക്കി തരാം.
ആരാ അവന്മാര്? നിങ്ങൾ ഇതിനു മുമ്പ് അവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആദ്യം കാണുക.
ആ, ഇത് അങ്ങനെ വിട്ടാ ഒക്കെയില്ല. അവന്മാരെ പിടിച്ച് അകത്ത് കയറ്റി നാല് പൂശ പൂശാതെ എനിക്കൊരു സമാധാനം ഉണ്ടാകില്ല.
ആ ഇനിയിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ശരിക്ക് പൂശിയിട്ടുണ്ട്.
അവന്മാരുടെ ഉപദ്രവം ഇനി ഉണ്ടാവത്തില്ല.
അയ്യോ, അല്ലാതെ ഉരുക്കിട്ടെടുത്ത് തോന്നുന്നു.
ചായ കുടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആശുപത്രിയിലെ മറ്റേ പോണോ?
വേണ്ട.
ചായ.
ആ, നോക്കി നിൽക്കാതെ അങ്ങ് കൊടുക്കുമോളെ.
വേണ്ട, ഞങ്ങൾ എടുത്തോളാം.
ഇങ്ങോട്ട് കേറിട്ട് കുടിക്ക്.
ചന്ദ്രകല അല്ലേ?
അതെ.
എനിക്ക് നിന്നെ പോലെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അവളിപ്പോ എവിടെയാണെന്ന് പോലും എനിക്കറിയാം.
ഹലോ,
ആരാ? മനസ്സിലായില്ലല്ലോ.
I am Narayani Nayappattar from Walayar.
നായപ്പട്ടരോ?
യാ, എന്റെ അമ്മ നായർ, അച്ഛൻ പട്ടർ, രണ്ടും ചേർന്ന് നായപ്പട്ടർ. ബൈ the by, ഇവിടെ താമസിക്കുന്ന പിള്ളേർക്ക് ഒരു വീട് തപ്പണമെന്ന് സാറ് പറഞ്ഞു. അവരില്ല ഇവിടെ?
അവര് പുറത്തേക്ക് പോന്നുണ്ട്. അച്ഛനുണ്ട് വിളിക്കാൻ.
Oh, hello, one minute. House cum marriage broker Narayani Nayappattar വന്നെന്ന് പറയൂ. ഓ, വള്ളോർക്കും വീട് തപ്പണ കാര്യമല്ലാതെ ഈ പെണ്ണിനൊരു ചെറുക്കനെ തപ്പണ കാര്യം എന്താ സാറ് പറയാഞ്ഞത്?
ആ, എന്തായി?
നമസ്കാരം സാർ, ഗുഡ് മോർണിംഗ് സാർ.
നമസ്കാരം.
വീടൊരെണ്ണം ശരിയായിട്ടുണ്ട്, ബാച്ചിലേഴ്സിന് കൊടുക്കാൻ പ്രയാസമാണ്. സാറെന്തു പറഞ്ഞാ ചിലപ്പോ ഓണർ കാട്ടാക്കും.
ആ, ഈ നാട്ടിൽ ഞാനും പോകല്ലേ. ഇവിടെ എന്റെ വാക്കുകൾക്ക് എന്ത് വില? അയാൾക്ക് പൂർണ്ണ തൃപ്തിയാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ധൃതിയില്ല. ആ പിള്ളേരുടെ കൊക്കിലൊതുങ്ങുന്ന വാടകയ്ക്ക് സാവകാശ ഒരെണ്ണം സംഘടിപ്പിച്ച് കൊടുക്കേ.
What is this? അവരെ ഉടനെ മാറ്റണമെന്നല്ലേ സാറ് പറഞ്ഞത്?
ആ പറഞ്ഞു, മാറ്റണമെന്ന് തന്നെയാ ഇപ്പോഴും പറയുന്നത്. തിടുക്കം വേണ്ടതേ ഉള്ളൂ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ, സമയമില്ല.
ആ
അച്ഛൻ എന്ത് ബോധക്കേടായി പറയുന്നത്?
എന്ത് ബോധക്കേട്
ആ പൂവാല മാർക്കറ്റ് രണ്ട് കൊടുത്തു എന്ന് വെച്ച് അച്ഛനവന്മാര് ദിവ്യന്മാരായോ?
സിനിമയിൽ കാണുന്ന പോലെ നമ്മുടെ പ്രീതി സമ്പാദിക്കാൻ അവന്മാർ ചാടി വീണതായിക്കൂടെ?
ആയിരിക്കാം. എന്തായാലും അവന്മാരുടെ സാന്നിധ്യം ഇപ്പോ നമുക്ക് ആവശ്യമാണ്. ജോത്സ്യൻ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, സർവീസിലിരുന്ന കാലത്തും എന്തിനും പോകുന്ന കുറെ റൗഡികൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. മൂന്ന് പെൺകുട്ടികളുടെ അച്ഛനെന്ന നിലയ്ക്ക് ഇപ്പോ അവന്മാരുടെ സഹായം എനിക്കേറെ ആവശ്യമുണ്ട്. റിട്ടയർമെന്റ് ബെനിഫിറ്റും പിന്നെ കുറച്ച് കടവും മേടിച്ച ഈ വീട് സ്ഥലവും സ്വന്തമാക്കിയത്. പെൻഷൻ കൊണ്ട് കഷ്ടിച്ച് കഴിയാം. നിങ്ങളെ ഓരോരുത്തരെ ഓരോരുത്തരെ കൈ പിടിച്ചു കൊടുക്കണമെങ്കിൽ വേറെ വഴി കണ്ടെത്തിയേ പറ്റൂ. ഇനിയും ബിസിനസ്സിൽ കരയേറണമെങ്കിൽ എന്തിനും തയ്യാറായ പിള്ളേരെ കൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു ബിസിനസ് ചെയ്യണം. അതാ ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നോക്കിയാലും അവരെ ഇപ്പൊ പറഞ്ഞയക്കുന്നത് മണ്ടത്തരമാണ്. നിങ്ങൾക്ക് നിങ്ങളെ സൂക്ഷിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അച്ഛനൊരു കളി കളിക്കാം.
എന്ത് കളി?
കേടികളെ വെച്ച് പോലീസ് സേവന്മാർ സ്ഥിരം കളിക്കാറുള്ള അതേ കളി.
എന്തിനു ഞങ്ങൾ അച്ഛന്റെ കൂടെ ഉണ്ടായിരിക്കും.
അത് മതി മക്കളെ.
സാർ എന്തായി പറയുന്നേ?
ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാ. എന്നെ സഹകരിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഏ, എന്ത് ബുദ്ധിമുട്ട്? സാറിനെ പോലെ കാര്യശേഷിയുള്ള ഒരാളെ പാർട്ട്ണറായി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഭാഗ്യമല്ലേ?
പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാറത് മനസ്സിൽ വെച്ചേക്കരുത്.
ഏയ്, ചെറുപ്പക്കാരായ കുറച്ച് കുറുമ്പൊക്കെ ഉള്ളത് നല്ലതാ.
അയ്യോ,
പിന്നെ ഈ പാർട്ണർ എന്ന് പറയുമ്പോ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും മാത്രം എന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചാൽ മതി. അല്ലാതെ ബിസിനസ്സുകാരുകളുമായിട്ട് ഓടി നടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയില്ല.
അയ്യോ സാർ, അതോർത്ത് പേടിക്കണ്ട, ഇവന്മാർ ഓടിക്കോളും.
അല്ല, എന്ത് ബിസിനസ്സാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഈ സിനിമാ ടിക്കറ്റും പലചരക്ക് സാധനങ്ങളും മേടിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ എ ടു ഇസഡ് ഉണ്ടല്ലോ, അതേതായാലും വേണ്ട. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്, അതാ നമ്മൾ ആലോചിക്കേണ്ടത്.
കാണുവാനില്ല.
ഏ
രഘുകുമാർ, ഇരുപത് വയസ്സ്, വെളുത്ത നിറം, അഞ്ചടി മൂന്നിഞ്ച് ഉയരം, വലത്തെ ചെവിയിൽ താഴെ കറുത്ത മറുക്. ഇയാളെ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കാണാതായിരിക്കുന്നു. അയാൾ നീല പാൻസും ഇളം മഞ്ഞയിൽ കറുത്ത വരകളുമുള്ള ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. ഇയാളെപ്പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
ഐഡിയ.
എന്താ ഐഡിയ?
ഇതുപോലെ ടി വിയിലും പത്രത്തിലും ദിവസം തോറും എത്രയോ പേരെയാ കാണാതെ പോകുന്നേ.
ഇനിയിപ്പോ അതിന്റെ കണക്കെടുക്കാനാണോ? അതാണോ ബിസിനസ് എന്ന് പറഞ്ഞത്?
ഓ, കണക്കെടുക്കാനല്ല, കണ്ടുപിടിക്കുക. കാണാതെ പോകുന്നവരെ നമ്മൾ കണ്ടുപിടിക്കുക. മിസ്സിംഗ് പേഴ്സൺ സെർച്ചിങ് ബ്യൂറോ. എങ്ങനെയുണ്ട്?
ഐഡിയ കൊള്ളാം, പക്ഷേ ഇത് പ്രായോഗികമാണോ?
എന്തുകൊണ്ടല്ല,
പക്ഷേ ഈ കാണാതെ പോയവർ എവിടെ ഉണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കും?
കാണാതെ പോയവർ വന്ന് നിന്നെ വിവരം അറിയിച്ചിട്ട് പോകും.
തന്നെ.
ഓ അതെ, കേരളത്തിന് പുറത്തേക്കാണ് കടന്നെങ്കിലേ നമ്മൾ അങ്ങോട്ട് പോണ്ടേ?
വായടക്കണേ.
അതൊക്കെ വലിയ ചെലവല്ലേ.
തൽക്കാലം കേരളത്തിലകത്തുള്ളവരെ മാത്രം നമ്മൾ തപ്പിയാ മതി.
ആ, ഇനി വലുതായിട്ടൊന്നും തപ്പാതെ ഇൻഫർമേഷൻ നമ്മുടെ ബ്യൂറോയിൽ കിട്ടാനുള്ള ഒരു കുറുക്കു വഴിയുണ്ട്.
അതിനെത് വഴി പോണം സാർ?
ഓ, കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്ന ഇൻഫർമേഷൻ വീട്ടുകാരെ അറിയിക്കുന്നതിന് മുമ്പ് നമുക്ക് കിട്ടാനുള്ള ഒരു ഏർപ്പാടുണ്ടാക്കണം. കണ്ടുപിടിച്ചു കൊടുത്താൽ കിട്ടുന്ന ഭീമമായ പ്രതിഫലത്തുകയുടെ ഒരു ഓഹരി ഇൻചാർജിന് കൊടുത്താൽ മതി.
ആ, അത് ചിലപ്പോ നടന്നേക്കും. കാരണം എല്ലാ സ്റ്റേഷനിലും സാറ് ഡ്യൂട്ടി നോക്കിയിട്ടുള്ളതുകൊണ്ട് പരിചയക്കാർക്കൊരു പഞ്ഞമില്ലല്ലോ.
പിന്നെ നമ്മുടെ സോഴ്സിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ ഐഡിയ പ്രാക്ടിക്കലാണെന്ന് തോന്നുന്നുണ്ടോ?
എന്നാലും കുറഞ്ഞ പക്ഷം ഒരു ഫോണെങ്കിലും ഇല്ലാതെ.
അത് പിന്നെ നമ്മുടെ അയൽവക്കത്തെ പി പി നമ്പർ കൊടുത്താ പോരെ.
അപ്പോ നമുക്കിതങ്ങ് ഫിക്സ് ചെയ്താലോ അല്ലേ?
ഫിക്സ് ചെയ്ത് നോക്കാം, എന്തിനും സാറുണ്ടല്ലോ.
ഒരു ദിവസം ചുരുങ്ങിയത് നൂറുപേരെയെങ്കിലും കാണാതെ പോകാനായി അമ്പലത്തിൽ വഴിപാട് തീർന്നിട്ട് ഒരു നല്ല ദിവസം നോക്കി ഐശ്വര്യമായിട്ട് നമുക്കിതങ്ങോട്ട് ആരംഭിക്കാം. ഓക്കെ.
ഓക്കെ.